എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു കാല് വയ്യാതിരിക്കുവാണല്ലോ, നന്ദുവിന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഏതായാലും ഈ സമയത്ത് അനി വിളിക്കുന്നുണ്ട്. അന്നേരം പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നന്ദു ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ഇന്നലെ ഇവിടെ എന്തൊക്കെ ഒപ്പിച്ച് വെച്ചെന്നറിയാവോ, എന്നിട്ട് ഇപ്പോഴാണോടാ നീ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും, എടി ഞാൻ വിളിച്ചത് വേറെ ഒന്നിനുമല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്താടാ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, ആദർശേട്ടൻ ഫോൺ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ ഏട്ടത്തിയും അതുപോലെ വല്യമ്മയൊക്കെ. ഇപ്പോഴാണ് അറിഞ്ഞത് ആദർശേട്ടന് ഒരാപത്ത് സംഭവിച്ചു, ആദർശേട്ടൻ ദുബായിൽ ജയിലിലാണ് എന്ന് പറയുമ്പം നീ എന്താണ് അനി ഈ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം സത്യമായ കാര്യമാണ്, എങ്ങനെയെങ്കിലും ആദർശേട്ടനെ അവിടുന്ന് രക്ഷിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. ആദർശേട്ടൻ അവിടെ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ബിസിനസ് മാത്രമല്ല ഈ കുടുംബം മൊത്തം തകർന്നു പോകും, ആകെ വിഷമത്തിലാണ് എല്ലാവരും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടം പറയുന്നുണ്ട് അനി. എന്നിട്ട് ഞാൻ പിന്നെ വിളിക്കാടി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. അങ്ങ് ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും കനക റൂമിൻ്റെ പുറത്ത് വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഒളിച്ച് നിന്ന് കേൾക്കുമായിരുന്നു സംസാരിക്കുന്നത്. പെട്ടെന്ന് റൂമിലേക്ക് കയറും. എന്നിട്ട് കണ്ടോ കണ്ടോ ഇവിടെ തടിയെന്ന് പറഞ്ഞാൽ ആ ഫോൺ അങ്ങ് മേടിക്കും. അന്നേക്കും ഗോവിന്ദനും വരും കേട്ടോ. എന്നിട്ട് എടുത്ത് നോക്കിയിട്ട് കണ്ടോ ഇവള് വിളിച്ചത് ആ അനിയാണ് എന്ന് പറയുമ്പോഴേക്കും ആ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. അന്നേരം കനക പറയുവാണ്, ഇന്നലെ രാത്രി വന്നത് അവനായിരിക്കും, അതിനെപ്പറ്റി പറയാനായിരിക്കും വിളിച്ചത് അല്ലേ, നിൻ്റെ മുഖം കാണുമ്പോ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കനക ചുമ്മാ കണകണാന്ന് സംസാരിക്കുവാണ്. അന്നേരം നന്ദി ചോദിക്കുന്നുണ്ട്, അമ്മ എന്നത് ഈ പറയുന്നേ, എന്തിനാ അനി വിളിച്ചത് എന്ന് നിങ്ങൾ ചോദിച്ചോ? ഇല്ലല്ലോ, ഞാൻ നിങ്ങളോട് പറയണ്ട എന്നോർത്താണ്, നിങ്ങൾ വിഷമിക്കുമല്ലോ എന്നോർത്ത് പറയണ്ടെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഈ രീതിയിൽ സംസാരിക്കുന്ന സ്ഥിതിക്ക് പറയാതിരിക്കാൻ പറ്റിയല്ലോ, ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറയുമ്പം എന്നതായിരുന്നു നിനക്ക് പറയാനുള്ളത് എന്നാണ് കനക ചോദിക്കുന്നത്. അന്നേരം അമ്മയുടെ ഈ സംസാരമായി എനിക്ക് ദേഷ്യം വരുന്നതെന്ന് നന്ദു പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരമാണ് നന്ദു പറയുന്നത്, ആദർശേട്ടൻ വിളിക്കാത്ത സങ്കടത്തിലായിരുന്നല്ലോ നയനേച്ചിയും അതുപോലെ ആ വീട്ടിലുള്ള എല്ലാവരും. പക്ഷേ ആദർശേട്ടൻ വിളിക്കാതിരുന്നതിന് ഒരു കാരണമുണ്ട്, ആദർശേട്ടൻ അവിടെ ഒരു ആപത്ത് പറ്റി, ആദർശേട്ടൻ ദുബായിലെ ജയിലിലാണ് എന്ന് പറയുമ്പോഴേക്കും കനകയ്ക്ക് ഭയങ്കര സങ്കടം. പിന്നെ കരച്ചിലായി, സങ്കടം പറച്ചിലായി. ഒരു തെറ്റും ചെയ്യാത്ത ആദർശമോൻ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുമോ, അഭിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിനിടയ്ക്ക് ഗോവിന്ദൻ നവ്യയുടെ പ്രാക്കായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, നവ്യച്ച് സത്യം അറിയാതെ ഓരോന്ന് വിളിച്ചു പറയുന്നതിന് ആ പ്രാക്ക് കൊണ്ട് ആദർശേട്ടൻ ജയിലിലായി എന്നൊന്നും പറയണ്ട, ഇതിൻ്റെ പുറകിൽ ആരോ കളിച്ചിട്ടുണ്ട്, ശരിക്കും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ആദർശേട്ടനെ അങ്ങോട്ട് ആരോ വിളിച്ചു വരുത്തിയതുപോലെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ആകെ വിഷമത്തോടെ കനക പറയുന്നുണ്ട്, അവിടുത്തെ ജയിലിലായി കഴിഞ്ഞാൽ ഉടനെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ആദർശമോൻ അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നയനെ എങ്ങനെ സഹിക്കും, എത്ര കാലം അവളോട് ഇത് മറച്ചു വെക്കാൻ പറ്റും, മോള് കുറേ ദിവസം കഴിയുമ്പോൾ എല്ലാവരോടും ചോദിക്കില്ലേ എന്തുകൊണ്ട് ആദർശ് ഫോൺ വിളിക്കുന്നില്ല, എന്തുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ ചോദിച്ച് എല്ലാവരെയും ചോദ്യം ചെയ്യില്ലേ, അപ്പം നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സങ്കടമാണ്. ഗോവിന്ദനും ആകെ സങ്കടമാണ്. ഏതായാലും കുറേ നേരം ഇരുന്ന് സങ്കടമൊക്കെ പറഞ്ഞതിന് ശേഷം പൂജാമുറി കയറി ഒന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് കനക പോകുന്നു. ഗോവിന്ദനാണെങ്കിൽ തളർന്ന് നന്ദുവിൻ്റെ ആ കട്ടിലിൽ തന്നെ ഇരുന്ന് സങ്കടപ്പെടുവാണ്.
പിന്നീട് ജലജയെ കാണിക്കുന്നുണ്ട്. ജലജ ഇങ്ങനെ ആകെ ആലോചനയിലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി വരുന്നത്. അന്നേരം അഭിയോട് പറയുവാണ്, ഞാൻ നിൻ്റെ കാര്യത്തെപ്പറ്റി ആലോചിക്കുമായിരുന്നു, എന്തെങ്കിലും നല്ല കാര്യം നീ ചെയ്തിട്ടുണ്ടോടാ എന്ന് ചോദിക്കുമ്പം അമ്മ എനിക്കൊരു അബദ്ധം പറ്റി, അതിനി തിരുത്താൻ പറ്റില്ലല്ലോ എന്ന് പറയുക അഭി. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം മാത്രമല്ല പറഞ്ഞത്, ശരിക്കും ആദർശിന് വേണ്ടി ആലോചിച്ച പെണ്ണല്ലായിരുന്നു നവ്യ, അതിൻ്റെ ഇടയ്ക്കേക്ക് നീ എന്തിനാടാ കയറി ചെന്നത്, അതുകൊണ്ടല്ലേ അവൾ നിൻ്റെ തലയിലായത്, അല്ലെങ്കിൽ അന്നേ ഏതെങ്കിലും ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം കഴിക്കായിരുന്നു, നിനക്ക് വിവാഹം ആലോചിച്ച് നിശ്ചയം വരെ കഴിഞ്ഞതല്ലായിരുന്നു ഒരു പെൺകുട്ടി, നല്ല കാശുള്ള വീട്ടിലെ, അവളിപ്പം ഒരു ഡോക്ടറെ വിവാഹം കഴിച്ച് അങ്ങ് അമേരിക്കയിലാണ്, അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല പെൺകുട്ടിയെ, നല്ല കാശുള്ള വീട്ടിലെ പെൺകുട്ടിയെ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റുമായിരുന്നു, എല്ലാം നീ കാരണമാണ് നശിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതിനിടയ്ക്ക് എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി സങ്കടത്തിലിരിക്കുമ്പോഴും ആകെ ഒരു ആശ്വാസം ഒരുത്തൻ ജയിലിലായതാണ് എന്നും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ദേവയാനി വരും. അന്നേരം അഭി പറയുന്നുണ്ട്, ദേ ഈ വീട്ടിലെ പട്ടാളം വരുന്നുണ്ട്, അമ്മ മിണ്ടാതിരിക്കുകയെന്ന്. ഏതായാലും ദേവയാനി അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയും മോനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിൻ്റെ മോൻ ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിനക്ക് സന്തോഷമായോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്ന പറയുന്നുണ്ട്, ഞാൻ ഇവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, ഇനി അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ, അവൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, തളർന്നു കിടക്കുന്ന ഒരു പെൺകുട്ടിയെ കൊല്ലാൻ പോലും ഇവൻ പലതവണ ശ്രമിച്ചതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അഭി എന്തോ പറയാൻ തുടങ്ങുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിക്കുമൊന്നും വേണ്ട, അത് ഞാൻ ചെയ്തിട്ടില്ല അമ്മായി എന്നല്ല പറയാൻ വരുന്നത്, നിന്നെ എനിക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെടാനും ഒന്നുമില്ല, ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരുന്നത് നിങ്ങളായിരിക്കും, അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും. അന്നേരം ഈ വിഷയം മാറ്റാൻ വേണ്ടി ജലജ ചോദിക്കുവാണ്, ആദർശ് വിളിച്ചായിരുന്നോ എന്ന്. അന്നേരം അവൻ വിളിച്ചില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും അഭിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം വരുവാണേ. അത് ദേവയാനി ശ്രദ്ധിക്കും. അന്നേരം ദേവയാനി, എന്താടാ അത് കേട്ടപ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമായോ, ഒരു കാര്യം നീ ഓർത്തോ, ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്ന ഇവളായിരിക്കും എന്ന് പറയും. എന്നിട്ട് ജലജയോട് പറയും, നീ എൻ്റെ കൂടെ ഇങ്ങ് പോരെ, നിനക്ക് കുറച്ച് പണിയുണ്ട് എന്ന് പറയുവാണ്. അന്നേരം ഇങ്ങനെ ജലജ ഇങ്ങനെ വിഷമിച്ച് നോക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത്രയും കാലം നീ പറയുമായിരുന്നു നീ ഈ വീട്ടിലെ പുറമ്പോക്കാണ് എന്ന്, അന്നൊന്നും ഞങ്ങൾ ആ രീതിയിൽ കണ്ടിട്ടില്ലായിരുന്നു നിന്നെ, പക്ഷേ ഇപ്പം നീ ഈ വീട്ടിലെ പുറമ്പോക്ക് മാത്രമല്ല ഒരു വേലക്കാരി കൂടിയാണ്, അതുകൊണ്ട് നിനക്ക് കുറച്ച് ജോലിയുണ്ട്, എൻ്റെ കൂടെ അങ്ങ് പോരെ എന്ന് പറയുവാണ് ദേവയാനി. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം അഭിയനെ ഇങ്ങനെ നോക്കി പേടിപ്പിച്ച് ദേഷ്യപ്പെട്ട് സഹിക്കാൻ മേലാതെ അങ്ങ് പോവുകയാണ് ജലജ. ഇപ്പം എല്ലാ പണിയെടുപ്പിക്കുന്നത് ജലജയെ കൊണ്ടാണ്. അതിൻ്റെ സങ്കടം മൊത്തമുണ്ട് ജലജയ്ക്ക്. അപ്പോഴും അഭിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും അവന് പ്രശ്നമൊന്നുമില്ല, ആദർശങ്ങ് ജയിലിലാണല്ലോ എന്നൊരു സന്തോഷം. എന്തൊക്കെയാണേലും ദേവയാനി ജലജയെ വിളിച്ചുകൊണ്ട് പോകുന്നത് പുറത്തേക്കാട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുവാണ്, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത് നീ നിൻ്റെ മകനും കൂടിയാണ്, ഇനി അതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റിയല്ല, നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്തിയേ പറ്റുള്ളൂ, അതുകൊണ്ടൊരു കാര്യം ചെയ്യേ, ഈ ചെടികളൊക്കെ നല്ല വെയിലത്ത് നിൽക്കുവാണ്, രാവിലെ ചെറിയ തണുപ്പുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ വെള്ളം ഒഴിക്കണം, അതുകൊണ്ട് നീ ഇതെല്ലാം നനയ്ക്കണം, ഇന്ന് മാത്രമല്ല ഇനി തൊട്ട് എല്ലാ ദിവസവും ഇത് തന്നെയാണ് നീ ചെയ്യേണ്ടത്, അതുപോലെ വേറെ പണിയുണ്ട്, അത് ഞാൻ പിന്നെ തരാം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അങ്ങ് പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോൾ ഓടിപ്പോയി ഓസൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ നനയ്ക്കുവാ കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ജാനകി ഇറങ്ങി വരും. അപ്പോൾ ജാനകി ചോദിക്കും, ഇതെന്താ ഇവൾ ഇതുപോലത്തെ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അല്ല ഇവളിപ്പോഴും പറയാറുണ്ടല്ലോ ഇവിടുത്തെ പുറമ്പോക്കാണ് എന്ന്. അന്ന് നമ്മൾ ഇവളെ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇവളുടെ മോൻ്റെ സ്വഭാവ ഗുണം കൊണ്ട് ഇപ്പം ഇവളിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുവാണ് എന്നൊക്കെ പറയുവാണേ. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, അത് നേരാ, ശരിക്കും അവൻ്റെ സ്വഭാവം നല്ലതായിരുന്നു എങ്കിൽ അനിക്ക് കമ്പനികളുടെ ചുമതല കൊടുത്തതുപോലെ തന്നെ ആദർശ അഭിക്കും കൊടുത്തേനെ, മൂന്നായിട്ട് ഭാഗിച്ചേനെ കമ്പനി, മൂന്ന് പേർക്കും ഒരുപോലെ നോക്കായിരുന്നു. പക്ഷേ അവൻ്റെ കരിയിരിപ്പ് ശരിയല്ല, അതുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒന്നും മിണ്ടുന്നില്ല ജലജ. ദേഷ്യം വരുന്നുണ്ട്, എങ്കിലും മിണ്ടാതെ നിന്ന് വെള്ളം നനയ്ക്കുവാണ്. ഏതായാലും ഈ പണി കഴിഞ്ഞ് അകത്തേക്ക് വരുമ്പം വേറെ പണിയും ഉണ്ട്, അതുകൊണ്ട് നീ അത് ചെയ്യ്, നിന്നെ നിലയ്ക്ക് നിർത്താൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് കയറി പോവാണേ. അന്നേരം ജാനകി ജലജയോട് പറയുന്നുണ്ട്, നീ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഏട്ടത്തി അനുസരിക്കുന്നത്, അല്ലെങ്കിൽ നീ ഇങ്ങനെ അനുസരിക്കുന്ന സൈസൊന്നും അല്ലാന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോകുന്നു. ദേഷ്യം വന്ന് നിൽക്കുവാണ് ജലജ. ഏതായാലും അവിടുന്ന് കയറി വരുന്ന ദേവയാനി നയന ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. നയനയ്ക്കുള്ള ഭക്ഷണമായിട്ട് റൂമിലേക്ക് വരുന്നു. അന്നേരം ഭയങ്കര സങ്കടത്തോടെ, അമ്മ ആദർശേട്ടൻ എന്താ എന്നെ വിളിക്കാത്തത്, ആരും വിളിക്കുന്നില്ലല്ലോ, ഞാൻ ആകെ ടെൻഷനിലാണെന്നൊക്കെ പറയുമ്പോൾ അത് സാരമില്ല, അവൻ വിളിച്ചോളും, പട്ടിണി കിടക്കില്ലേ, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് ജലജയും വരും. അന്നേരം നയന വിഷമത്തോടെ ചോദിക്കും, അമ്മ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇല്ല ഏട്ടത്തി ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുവാണ് ജലജ. അന്നേരം ദേവയാനി ചോദിക്കും, നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചായിരുന്നോ, ഞാൻ ഭക്ഷണം കഴിച്ചോ എന്ന് എനിക്കറിയാം, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കയറി ഇടപെടുന്നത് എന്ന് ചോദിക്കുമ്പം അല്ല മോളോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയാണ് ഞാനും വന്നത് എന്ന് പറയും. അന്നേരം ഞാനും അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ നീ കൂടെ പറയണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ദേഷ്യപ്പെട്ടങ്ങ് പുറത്തേക്ക് പോവാണ് ജലജ. എന്നിട്ട് മനസ്സിലോർക്കുക, നീയൊക്കെ ഇവിടെ പൊട്ടിക്കരയുന്ന സമയം വരാൻ പോകുന്നേ ഉള്ളൂ, അതിനുവേണ്ടി ഞാൻ കാതോർത്തിരിക്കുവാണ് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ ദേവയാനി അവിടെ ഇരുന്ന് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നു നയനെ. നയന അമ്മയുടെ വായിലും ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്, അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അന്നേരം ജലജ പുറത്തുനിന്ന് ഓർക്കുക, ഓ ഫോൺ വിളിക്കാത്തപ്പോൾ ഇത്രയും സങ്കടമാണെങ്കിൽ അവൻ ജയിലിലാണെന്ന് അറിയുമ്പോൾ എന്നതായിരിക്കും അവസ്ഥ, ഓ അതൊക്കെ ഒന്ന് കാണണം എന്നോർത്തിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെയാണ് ജലജ നിൽക്കുന്നത്. പിന്നെ മുത്തശ്ശനെ കാണിക്കുന്നു. മുത്തശ്ശൻ്റെ അടുത്തേക്ക് രണ്ട് ആമക്കളും വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ അവിടുന്ന് ആരെങ്കിലും വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുവാണ്. അന്നേരം ഇല്ല, എന്നെ ആരും വിളിച്ചില്ല, നിങ്ങളെ ആരെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുമ്പം ഇല്ല, ഞങ്ങളെ ആരും വിളിച്ചൊന്നുമില്ല എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടെ എ എൻ ജ്വല്ലറി തഴച്ചു വളർന്നുകൊണ്ടിരിക്കുവാണ്, അവർ തന്നെയാണ് ഇവിടെ നമ്മുടെ എതിരാളികളായി വരുന്നത്, അവിടുത്തെ പോലെ തന്നെ ഇവിടെയും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നറിയത്തില്ല, എന്നിട്ടാണ് നവ്യ അവർക്ക് വേണ്ടി പരസ്യം ചെയ്തത് എന്നൊക്കെ പറയുമ്പം അവിടെ നിന്ന് അജയൻ പറയുന്നുണ്ട്, അതിന് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, ഇനി അവൾ അങ്ങോട്ട് പോകാതിരിക്കണമെങ്കിൽ സത്യങ്ങൾ അവളെ അറിയിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, അതൊന്നും ആ കൊച്ചിന് താങ്ങാൻ പറ്റത്തില്ല, ഒരു പ്രത്യേക സ്വഭാവമാണ്, ഗോവിന്ദിൻ്റെ മറ്റു രണ്ട് മക്കളെയും പോലെയല്ല നവ്യയുടെ സ്വഭാവം എന്നൊക്കെ പറയുന്നു. പിന്നെ എന്നും ഇവർ പറയുന്ന കുറച്ച് ഡയലോഗുണ്ടല്ലോ നവ്യയെപ്പറ്റി, ആത്മഹത്യ ചെയ്യും, എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ അതെല്ലാം ഇരുന്ന് പറയുവാണ്. എന്നിട്ടും ഈ രണ്ടെണ്ണം പറഞ്ഞിട്ടില്ല കേട്ടോ മുത്തശ്ശനോട് ആദർശ് അവിടെ ജയിലിലാണ്. മുത്തശ്ശനോട് ഇനി പറയുന്നെങ്കിൽ ഒരാഴ്ച എടുക്കുമായിരിക്കും, ആകെ വിഷമിച്ചിരിക്കുമല്ലേ മുത്തശ്ശൻ, ഇങ്ങനെയുള്ള സന്ദർഭത്തിലല്ലേ കാര്യങ്ങൾ പറയണ്ടേ. ആ ഇനി അപ്പം മുത്തശ്ശൻ പറയുന്നു, നമുക്ക് ഇന്നൂടെ നോക്കാം, എന്നിട്ടും ആദർശിനെ പറ്റി യാതൊരു വിവരവും കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താ വേണ്ടത് എന്ന് തീരുമാനിക്കാമെന്ന് പറയുവാണ്. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടിരിക്കുന്നവർ മുത്തശ്ശനോട് ഈ കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെയും കാണിക്കുന്നത് നയനയാണ്. നയന ആകെ വിഷമത്തിൽ, അമ്മ ഞാനിനി എന്നെ അമ്മ ചെയ്യുന്ന, ആദർശൻ എന്താ വിളിക്കാത്ത എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ ചോദിക്കുവാണ് ഹാളിലിരുന്ന് ദേവയാനിയോട്. അന്നേരം ദേവയാനി നീ വിഷമിക്കാതെ അവൻ വിളിച്ചോളൂ എന്ന് പറയും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ജലജ ഇരിപ്പുണ്ട്. അന്നേരം ജലജയോട് ദേവയാനി പറയുവാണ്, ഇതൊക്കെ കണ്ട് നീ സന്തോഷിക്കുന്നുണ്ടായിരിക്കൂലേ എന്ന്. അന്നേരം പിന്നെ അങ്ങനെ സന്തോഷിക്കാൻ പറ്റുമോ, ഈ വീട്ടിലൊരാളല്ലേ വിളിക്കാതെ വിവരങ്ങളൊന്നും അറിയാതെ ഇരിക്കുന്നത്, അതിൻ്റെ വിഷമം എനിക്കും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ വിഷമത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്നും നീ നിൻ്റെയൊക്കെ മനസ്സിൽ എന്താണ് എന്നും എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോനും മരുമോളും വിഷമിക്കുന്നത് കണ്ട് അവർക്ക് തകർച്ച ഉണ്ടാകുന്നത് കണ്ട് സന്തോഷിക്കാനാണ് നിൻ്റെയൊക്കെ ഭാവമെങ്കിൽ ഒന്ന് നീ കരുതി വെച്ചോ, അവർക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്തു പോയില്ലെങ്കിലും നിൻ്റെ മോൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകും, അതിനുള്ളതെല്ലാം അവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒന്ന് ഒതുങ്ങും കേട്ടോ ജലജ. പക്ഷേ ഇതൊന്നും അറിയാതിരിക്കുന്ന അവിടുത്തെ മറ്റേ ആൾ നമ്മുടെ നവ്യ അന്നേരം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ. പേടിച്ച് പേടിച്ചാണ് നവ്യയുടെ കൂടെ അഭി വരുന്നത്. ഏതായാലും നയനയും ദേവേനയും ചൊറിയാൻ തന്നെയാണ് നവ്യയുടെ വരവ് എന്ന് ആ വരവ് കണ്ടറിയാം. ഭയങ്കര സന്തോഷത്തോടെ അഭിയുടെ കൂടെ അങ്ങോട്ടേക്ക് വരുന്ന നവ്യം കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.